പൊലീസ് മാമന്മാരെ അടുത്തറിയാനെത്തി പരുമല സിൻഡസ്മോസ് പബ്ലിക് സ്കൂളിലെ പ്രീ കെ ജി വിദ്യാർത്ഥികൾ. മാന്നാർ സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ബി രാജേന്ദ്രൻ പിള്ളയുടെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ മധുരം നൽകിയാണ് കുരുന്നുകളെ സ്റ്റേഷനിലേക്ക് സ്വീകരിച്ചത്.
പോലീസ് സ്റ്റേഷനും പോലീസുകാരെയും നേരിട്ട് കണ്ടപ്പോൾ കുട്ടിപ്പട്ടാളത്തിന്റെ ഉള്ളിൽ കൗതുകവും ഭയവും നിറച്ചു. കാക്കിയോടുള്ള ഭയം അല്പസമയം നിശബ്ദതയ്ക്ക് വഴിയൊരുക്കിയെങ്കിലും നിമിഷങ്ങൾക്കകം പേടിയെല്ലാം പമ്പ കടന്നു. പോലീസ് മാമന്മാർ മധുരം നൽകിയപ്പോൾ കാക്കിയോടുള്ള ഭയം കുരുന്നുകളിൽ നിന്നും ഓടിയകന്നു. പരുമല സിൻഡസ്മോസ് പബ്ലിക് സ്കൂളിലെ പ്രീ കെ ജി വിദ്യാർത്ഥികളാണ് മാന്നാർ പോലീസ് സ്റ്റേഷനിൽ പോലീസ് ഉദ്യോഗസ്ഥർക്കൊപ്പം കളിയും ചിരിയുമായി ക്രമസമാധാന പാലകരെ അടുത്തറിഞ്ഞത്. കമ്മ്യൂണിറ്റി ഹെൽപ്പർമാരെയും സമൂഹത്തിൽ അവരുടെ പങ്കിനെയും കുറിച്ച് കൂടുതലറിയാൻ പാഠ്യപദ്ധതിയുടെ ഭാഗമായിട്ടായിരുന്നു കുരുന്നുകളുടെ സന്ദർശനം.
സിൻഡസ്മോസ് സ്കൂളിൽ നിന്ന് ഇന്ന് പ്ലേ ക്ലാസ്സിലെ കുട്ടികളുമായിട്ട് നമ്മൾ മാന്നാർ പോലീസ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്യാനായിട്ടാണ് വന്നിരിക്കുന്നത്. കുട്ടികളുടെ ആ, പാഠ്യപദ്ധതിയിൽ ഉൾപ്പെട്ട അതുപോലെ കമ്മ്യൂണിറ്റി ഹെൽപ്പേഴ്സ്, അവരെ എങ്ങനെയാണ് സമൂഹത്തിൽ അവർ ഇടപെടുന്നതെന്നും കുട്ടികൾക്ക് ഈ മേഖലകളിലെല്ലാം ആ, അതിനോടുള്ള പേടിയും ഒക്കെ മാറാനായിട്ടും കുഞ്ഞുങ്ങളെ ഇന്ന് നമ്മൾ മാന്നാർ പോലീസ് സ്റ്റേഷൻ വിസിറ്റ് ചെയ്യാനായിട്ടാണ് ഇവിടെ എത്തിച്ചേർന്നിരിക്കുന്നത്.
സ്റ്റേഷന്റെ പ്രവർത്തന രീതിയും പോലീസിന്റെ കടമകളും പോലീസുകാർ കുട്ടികൾക്കു മുൻപിൽ വിശദീകരിച്ചു. രാവിലെ സ്റ്റേഷനിലെത്തിയ വിദ്യാർത്ഥികളെയും അധ്യാപകരെയും സ്റ്റേഷൻ ഹൗസ് ഓഫീസർ ബി രാജേന്ദ്രൻ പിള്ളയുടെ നേതൃത്വത്തിൽ പോലീസ് ഉദ്യോഗസ്ഥർ മധുരം നൽകിയാണ് സ്റ്റേഷനിലേക്ക് സ്വീകരിച്ചത്. പരുമല സിൻഡസ്മോസ് പബ്ലിക് സ്കൂൾ പ്രധാന അധ്യാപിക Annie George, class teacher Prathibha Dileep, Bindu Sunil, helper Nisha എന്നിവർക്കൊപ്പമാണ് കുട്ടികളെത്തിയത്. പോലീസിനെ പോലെയുള്ള കമ്മ്യൂണിറ്റി ഹെൽപ്പർമാർ നിയമം ഉയർത്തിപ്പിടിച്ച് നമ്മുടെ നാടിന്റെ സുരക്ഷ നിലനിർത്തുന്നതിൽ മുഖ്യമായ പങ്കാണ് വഹിക്കുന്നതെന്നും സമൂഹത്തിൽ ഇവർ നിർവഹിക്കുന്ന വൈവിധ്യമാർന്ന ഉത്തരവാദിത്തങ്ങളെക്കുറിച്ച് കുട്ടികളെ പഠിപ്പിക്കുന്നത് പ്രശംസ അർഹിക്കുന്നതാണെന്നും ചുറ്റുമുള്ള ലോകത്തെക്കുറിച്ചുള്ള അവരുടെ ഗ്രാഹ്യത്തിന് പ്രധാനമാണെന്നും പ്രധാന അധ്യാപിക ആനി ജോർജ് പറഞ്ഞു. News bureau, Mannar.